രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നെന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടക്കി കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, നൂറ് ശതമാനം കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആകെ നമുക്ക് പന്ത്രണ്ട് രാശികളാണല്ലോ ഉള്ളത്. അപ്പൊ ഈ പന്ത്രണ്ട് രാശികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടം മേടം പോലെ തുടങ്ങുന്നു, അല്ലെ ഏരീസ്. അപ്പൊ അതിനകത്ത് ഓരോ അതിൻ്റെ ഉള്ള ഒരു ഓരോ ഇത്ര നാളുകളും കാര്യങ്ങളും. അപ്പോൾ അതിനകത്തൊക്കെ ഇപ്പൊ ഈ ഈ ചാർട്ട് വെച്ച് നോക്കിയിട്ട് ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഇന്നത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ, അതായത് ഒന്നാം തീയതി എന്നുള്ള ഈ ഡേറ്റ് വെച്ചിട്ട് നിൽക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പൊ അതിനകത്ത് നോക്കുമ്പോൾ മേ ആ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ മതി, മേടൻ രാശിയിലെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ ഇടവൻ രാശി, ഇടവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടോറസ് ആണ്, ടോറസ് അവിടെ ഒന്നുമില്ല. പിന്നെ മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ അടുത്തത്. അപ്പൊ ജമിനി, ജമിനി അവിടെ വ്യാഴം നിൽക്കുന്നുണ്ട്. ആ വ്യാഴം ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത രാശിയിലായിരുന്നു, കർക്കിടകൻ രാശിയിലായിരുന്നു. റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോയിട്ട് ഇപ്പം തിരിച്ചു വരുന്നു, വന്നു. മീൻസ് കഴിഞ്ഞ ഡിസംബർ അഞ്ചാം തീയതി കഴിഞ്ഞപ്പോഴത്തേന് ഇത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പം ഇനിയിപ്പം ഇത് മാറുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാ ജൂൺ ജൂണൊക്കെ ആകുമ്പോഴത്തേന് അടുത്ത വ്യാഴമാറ്റം വരുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് പറയുമ്പോഴത്തേന് പിന്നെ അടുത്ത കർക്കിടകൻ രാശി, കർക്കിടകൻ രാശി രാശിക്കകത്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നുമില്ല. അതുപോലെ ചിങ്ങൻ രാശി ഇവിടെ നോക്കിക്കേ കേതുവാണ് നിൽക്കുന്നത്. പിന്നെ ചിങ്ങം, കന്നി, തുലാം, കന്നി തുലാം വൃശ്ചികം അങ്ങനെയുള്ള രാശിയിൽ വേറെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നോക്കുമ്പം ധനുരാശിയിലാണ്. ധനുരാശി നോക്കുമ്പം നാല് ഗ്രഹങ്ങളാണ് അടുപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സൂര്യന് അവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് രാന്ന് എഴുതിയിട്ടുണ്ട്. രാന്ന് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രവി. അത് ഈ ഒരു ലാംഗ്വേജ് ചിലപ്പോൾ മനസ്സിലാകത്തില്ല, അതുകൂടെ പറഞ്ഞുതരാം. രാന്ന് എഴുതിയിട്ടുണ്ട് രവി. രവി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അടുത്ത കൂന്ന് എഴുതിയിട്ടുണ്ട് കുജൻ. കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വാണ്. അപ്പൊ ചൊവ്വയാണ് കുജൻ എന്ന് പറയുന്നത്. അതുപോലെ ഭൂന്ന് എഴുതിയിട്ടുണ്ട്. ബുധൻ എന്ന് പറഞ്ഞാൽ ഭൂ എന്ന് പറഞ്ഞാൽ ബുധൻ, അതായത് മെർക്കുറി എന്ന് പറയുന്ന ഗ്രഹം. അതുപോലെ ശുക്രനുണ്ട്, ശൂ എന്ന് എഴുതിയിട്ടുണ്ട്. ശൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വീനസ് ആണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഇത് ഇതാണ് അതിന്റെ ബേസിക്കലി ഉള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി ധനു കഴിഞ്ഞിട്ട് പിന്നെ മകരം വരുന്നു. മകരത്തിനകത്ത് നോക്കിയ പ്ലാനറ്റുകളൊന്നുമില്ല, ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത് നോക്കുമ്പോൾ കുംഭമാണ്. കുംഭം വരുമ്പോഴാണ് കുംഭത്തിന് അക്വാരിസ് എന്ന് പറയുന്നത്. അപ്പം ഈ കുംഭത്തെ നോക്കിക്കഴിയുമ്പോൾ രാഹു സാന്ന് എഴുതിയിട്ടുണ്ട്. സാന്ന് എഴുതിയേക്കുന്ന സർപ്പം, സർപ്പം എന്ന് പറഞ്ഞാൽ രാഹുവാണ്.
അപ്പൊ രാഹു അവിടെ നിൽക്കുന്നു. അപ്പൊ അതേമാതിരി പന്ത്രണ്ട് നോക്കി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ മീനൻ രാശിയാണ് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ. മീനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ പി സീസ്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ മാന്ന് എഴുതിയിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ ശനിയാണ്, ശനിയുടെ ആ ഒരു പൊസിഷനാണ്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഈ പ്ലാനറ്ററി പൊസിഷന്റെ ആയിട്ടുള്ള ഒരു പീരീഡ്, ട്രാൻസിഷൻ പീരീഡ് എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. കാരണം അത് രണ്ട് മാസം ഒരു മാസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡ് ഇൻ ബിറ്റ്വീൻ, പിന്നെ റിട്രോഗ്രേഷൻ വക്രത്തിൽ പോവും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ ഇരിക്കുക അറിഞ്ഞിരിക്കേണ്ട നാല് പ്ലാനറ്റിനെ പറ്റി അറിഞ്ഞിരിക്കുക. പിന്നെ ഇപ്പൊ ചന്ദ്രനൊക്കെ ആണെങ്കിൽ പോലെ ഒരു രണ്ടേകാൽ ദിവസിയൊക്കെ ഉള്ളൊരു സോഡിയാക് സൈനിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഏറ്റവും സ്പീഡിൽ കറങ്ങുന്ന ഗ്രഹമാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നോക്കുമ്പോൾ വ്യാഴത്തിനകത്താണ്, വ്യാഴമാണ് ഈ ഗ്രഹങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു അധിപനെന്ന് പറയാം. ഒരു വർഷമാണ് വ്യാഴത്തിന്റെ ദൈർഘ്യം. അതേമാതിരി ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി രണ്ടര വർഷം. അപ്പൊ എല്ലാ അറുപത് വർഷം കൂടുമ്പോഴും മേടം രാശിയിൽ ഈ ശനിയും ജൂപ്പിറ്ററും കൂടെ സംഗമിക്കാറുണ്ട്. അത് അതാണ് ഈ അറുപത് വയസ്സാകുമ്പോൾ നമ്മൾ ഷഷ്ടിപൂർത്തി അങ്ങനെയൊക്കെ ആലോചിക്കും മീൻസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ പല ഒരുപാട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെ കുംഭമേള നടക്കുന്നത്. കുംഭമേള എല്ലാം ഈ ജൂപ്പിറ്ററിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതായത് ഏറ്റവും ഉൽപ്പത്തിയുടെ ഗ്രഹമാണ് ഈ കംപ്ലീറ്റ് പ്ലാനറ്റിനെ കൺട്രോൾ ചെയ്യാനെടുക്കാൻ അതിന്റെ ജീവ ഉൽപ്പത്തിയും അത് ജന്മ മീൻസ് എല്ലാമായിട്ട് ബന്ധപ്പെട്ട ഇരിക്കുന്ന ഒരു ഗ്രഹമാണ് ഈ വ്യാഴമെന്ന് പറയുന്നത്. അപ്പം അതിന്റെ വർഷം ഒരു വർഷം. ഈ പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പിന്നെ രാഷ്ട്രഗ്രഹം എന്ന് പറയുന്നത് കൊണ്ട് അല്ലാതുള്ള ഗ്രഹങ്ങളും ഉണ്ട്. അതൊക്കെ ഹയറായിട്ട് പഠിക്കേണ്ട ആൾക്കാർക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് നോക്കുക, അടുത്ത നോക്കിയാൽ ഏറ്റവും മോശം എന്ന് പറയുമ്പോൾ രാഹു കേതു രണ്ട് ഗ്രഹങ്ങളെ ആണ് മോശ ഗ്രഹങ്ങൾ. നമുക്ക് ഏറ്റവും അഴുക്കായിട്ട് നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും രോഗങ്ങളും അസുഖങ്ങളും കടബാധ്യതകളും ഗുണ്ടായുസവും വേണ്ടാത്ത വേണ്ടാധീനങ്ങളും മയക്കുമരുന്നും മദ്യം അല്ലെ ആ ഉള്ള ഒരു അല്ലെന്നൊരു ഈ ഒരു റേഡിയേഷനിൽപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതേമാതിരി പല രീതിയിലുള്ള അസുഖങ്ങൾ കൊണ്ടുവരുന്നത്, അല്ലെ ഇപ്പം പ്രോസ്റ്റേറ്റ് അല്ലെന്ന രീതിയിൽ നമുക്ക് ഈ പൈൽസ് മാതിരിയുള്ള അസുഖങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളും വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും കൊണ്ടുതരുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. അതായത് ഈ പറയുന്ന മെഡിക്കൽ മോഡേൺ മെഡിക്കൽ സയൻസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് കേതുവും ശനിയും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസറിനൊക്കെ കാരണമാകുന്ന രാഹുവിനെ വെച്ച് നമ്മൾ മെഡിക്കൽ അസ്ട്രോളജി ഒക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഈ ശനിയും അങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ, അപ്പൊ ആ ഒരു ഈ ശനിയും രാഹുവും കേതുവും പൊതുവെ ഇച്ചിരി മോശമായിട്ടുള്ള ഗ്രഹങ്ങൾ ആണെന്ന് മനസ്സിലാക്കിയേക്കണം. ഇത് മാത്രമല്ല, ഇപ്പം ശുക്രൻ അത്ര നല്ലതാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഈ സപ്പോസ് പല ആൾക്കാരുടെ വയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ ശുക്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുമ്പോഴാണെന്നുള്ള ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. അതേമാതിരി ഈ എല്ലാ ഈ ഇരുപത്തിയേഴ് നാളുകാരുടെയും അതേപോലെ പന്ത്രണ്ട് രാശിക്കാരുടെയും എല്ലാ ഇതിന്റെ പ്ലാനറ്റുകളെ പറ്റി മീൻസ് പോസിറ്റീവ് ആക്കാൻ, ഓരോ ഗ്രഹങ്ങളെ നമുക്ക് പോസിറ്റീവ് ആക്കാനുള്ള റെമഡിയുടെ ആയിട്ടുള്ള ഒരു ഒരു ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ സെപ്പറേറ്റ് ആണ്, ഇതിൻ്റെ അകത്ത് ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങൾ പോയി കാണണം. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഗ്രഹങ്ങളെ, കാരണം മലയാളത്തിൽ പോലും ഇന്ന് വരെ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുമില്ല. അത് തന്നെയാണ് ആൾക്കാർ ഗോപ്യമായിട്ട് വെക്കാൻ. പൊതുവെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും അത്ര പോപ്പുലർ അല്ല. പല നോർത്ത് ഇന്ത്യയിലും പിന്നെ പലയിടത്താണ് ഇതൊക്കെയാണെന്ന് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള ഇവിടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലാണ്, ആ ഒരു ലെവലിലോട്ട് വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ വേദിക് അസ്ട്രോളജി നമുക്കറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ ബൃഹനാഡി അസ്ട്രോളജി, നക്ഷത്രാണി, ബൃഹനാഡി അല്ല കെ പി അസ്ട്രോളജി. അപ്പോൾ ഏറ്റവും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ പറഞ്ഞ ബൃഹനാഡിക്കകത്താണ്. അതിൻ്റെ എന്ന് പറഞ്ഞ ഒരു ചാർട്ട് കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് വേണമെന്നൊരു ഒന്ന് കാണിക്കാം. ായിട്ടുള്ള പ്രശ്നങ്ങളെ അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിലുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പോൾ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ നൂറ് ശതമാനം നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ചാർട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാഡി എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും. ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ one five nine two six one zero three seven one one ഇങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ അപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യം ആ ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണോ ബന്ധപ്പെട്ടിട്ടുള്ളത്, ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ ഒരു എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ എ ടു സെഡ് എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പൊ ഇവിടെ ഇത് കൂടാതെ വേറൊരു ചാർട്ട് കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയാം, നമുക്കിപ്പോ ഇപ്പോഴത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ എന്ന വൺ ഇയറിലെ പ്രഡിക്ഷൻ ആണ്. അപ്പൊ ഒരു ഏകദേശം ഒരു ജൂൺ രണ്ടാം തീയതി ആകുമ്പോഴത്തേന് വ്യാഴത്തിന്റെ പൊസിഷന് ഇവിടെ നിന്ന് മാറുന്നുണ്ട്. അപ്പൊ മാറുന്നുണ്ട് പല ഗ്രഹങ്ങളും മാറും. പക്ഷേ ശനിയൊക്കെ പറഞ്ഞ രണ്ടര വർഷമുള്ളതുകൊണ്ട് അത് മാറത്തില്ല. ബാക്കി രാഹു കേതു ആണെങ്കിലും ഒന്നര വർഷം പീരീഡുണ്ട്, അതുകൊണ്ട് അതിനും മാറ്റമില്ല. ബാക്കി ഈ ചെറിയ ഗ്രഹങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രഹങ്ങളുടെ ആയിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ മാറി. അത് ഞാൻ പറഞ്ഞില്ല, ഒരു മാസത്തെ കാട്ടിലല്ലെന്നൊരു നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ദിവസം അങ്ങനെയൊക്കെ ഉള്ള ഉള്ള ഒരു പീരീഡാണ് പല ഗ്രഹത്തിനുമുള്ളത്. അപ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള അനുസരിച്ചുള്ള മാറ്റങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. മേജർ എന്ന് പറയുമ്പോൾ ഈ ബാക്കിയുള്ള മെയിനായിട്ടുള്ള പ്ലാനറ്റുകളാണ്. അപ്പം നോക്കി ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഈ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ശനിക്ക് മാറ്റമില്ല. അതേമാതിരി നോക്കി പിന്നെ ഇതിനകത്ത് ചന്ദ്രൻ നിൽപ്പുണ്ട്, അത് നമ്മൾ നോക്കണ്ട, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നു. ഇനി ചിങ്ങൻ രാശി, ചിങ്ങൻ രാശി എന്ന് പറഞ്ഞാൽ ലിയോ. ഇതിനെ നക്ഷത്രാധിപനെന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അപ്പം ഇതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഗ്രഹങ്ങളെ അല്ല, ഇതിനകത്ത് ചാറുകളെ കാര്യത്തിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മകം, പൂരം, ഉത്രം. അപ്പം മകം മകത്തെ ഇവിടെ കേതു, മകത്തിൻ്റെ മൂന്ന് ഒടുവിലത്തെ മൂന്ന് ഭാഗം ഇതിനകത്ത് വരുന്നു. അതുപോലെ പൂരം, ഉത്രം, ഉത്രത്തിൻ്റെ കാല്. അപ്പം ഈ വെച്ച് നോക്കുമ്പോഴത്തേന് ഈ കേതുവാണ് ഈ മകത്തെ ഭരിക്കുന്നത്. അതുപോലെ ചന്ദ്രകർമ്മയപ്പെട്ടാണ്. അതുപോലെ പൂരത്തെ ആണെന്നൊരു ശുക്രനാണ്, ചൊവ്വാകർമ്മയപ്പെട്ടാണ്. അതുപോലെ ഉത്തര നക്ഷത്രം നോക്കിക്കഴിഞ്ഞാൽ സൂര്യനാണ്, ബുധകർമ്മ. ഈ കർമ്മ അനുസരിച്ച് ഇവരുടെ ആയിട്ടുള്ള പല രീതിയിലുള്ള സ്വഭാവത്തിന് കാര്യത്തിന് എല്ലാം ഇപ്പോൾ ഉത്തരമാണെന്നൊരു സൂര്യന് ബുധകർമ്മ. അപ്പോൾ സൂര്യൻ എന്നവർക്ക് പഠിക്കാനുള്ള മീൻസ് ഒരു ദേഷ്യം അല്ലെ പിടിവാശി, ഒരു അതോറിറ്റിയുടെ ഗ്രഹമാണ്. ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ബുധന് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഉള്ള ആ ഒരു രീതിയിലുള്ള ഒരു കണക്ടിവിറ്റി കാണുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ പൂരത്തിനായാലും ശുക്രനും ചൊവ്വ, അപ്പോൾ ചൊവ്വയുടെ ആയിട്ടുള്ള ഒരു ദേഷ്യം പിടിവാശി, ശുക്രൻ്റെ ആയിട്ടുള്ള ഒരു ആർഭാടം, അല്ലെങ്കിൽ ആ ഒരു കലാപരമായിട്ടുള്ളൊരു താല്പര്യം, അപ്പോൾ അങ്ങനെയല്ല എന്തെങ്കിലുമൊക്കെ ആ ഒരു രീതിയിലുള്ള ശുക്രൻ്റെ റേഡിയേഷനിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ആ ഒരു റേഡിയേഷനിൽപ്പെട്ട പല കാര്യങ്ങളിലും താല്പര്യം. അതുപോലെ മകമാണെന്നൊരു കേതു, കേതു ചന്ദ്രകർമ്മ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഫുഡ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ആ ഒരു പലചരക്ക് കട മീൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് അങ്ങനെയുള്ള രീതിയിൽ ഫിഷ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രി അല്ല പാല് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇൻഡസ്ട്രിയുമായിട്ടുള്ള താല്പര്യം അല്ലെങ്കിൽ ഒരു കേതുവിൻ്റെ ആയിട്ടുള്ള ഒരു റേഡിയേഷനിൽ പെട്ടിട്ടുള്ള പല രീതിയിലുള്ള സ്വഭാവങ്ങൾ, അങ്ങനെ പലതും ചിലപ്പം ആ ഒരു റേഡിയേഷനിൽ പെട്ട് ചിലപ്പോൾ അവരുടെ മുടിയുടെ വ്യത്യാസങ്ങൾ, അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് കർമ്മ അനുസരിച്ച് അറിയാമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം അതേമാതിരി നമുക്ക് അതുകൊണ്ട് നിങ്ങൾ ഈ കർമ്മയൊന്ന് നോട്ട് ചെയ്യുക. അതേമാതിരി നമ്മുടെ ഇതിനകത്ത് ഓരോ ഈ എന്താ പറയുക സബ്ലോഡൊക്കെ മാറും, ഒരു പിന്നെ ഈ പറഞ്ഞ നാല് പാദങ്ങളൊക്കെ മാറും. ആ പാദങ്ങളൊക്കെ മാറുമ്പോഴും പിന്നെ ഇൻറ്റേർണൽ പ്ലാനറ്റിൻ്റെ കണക്ടിവിറ്റി ഉണ്ട്, അതനുസരിച്ച് ടോട്ടൽ വ്യത്യാസം വന്നിരിക്കും. നമ്മളിപ്പോൾ ഇത് ഈ ഒരു പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ബേസ്ഡ് ഓൺ the നമ്മളാ ഒരു എന്താ പറയുന്നത് ലഗ്നം നോക്കിയല്ല, നമുക്ക് ആ പറയുന്ന രാശി നോക്കിയാണ് പറയുന്നത്. അപ്പോൾ രാശി നോക്കിയിട്ട് ഓരോരുത്തരുടെ ലഗ്നം നോക്കി പറയാൻ it is not practical. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാക്കുക. കാരണം എല്ലാവരുടെയും ലഗ്നം വ്യത്യാസമാണ് ഓരോ ആൾക്കാരും. ഞാൻ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്, ലഗ്നം നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാമല്ലോ രീതിയിൽ ചില വീഡിയോയൊക്കെ നമ്മുടെ ചാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് തന്നെ ലഗ്നം മനസ്സിൽ. ഇതൊന്നും വേണ്ട, നിങ്ങൾ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ടിട്ട് നിങ്ങളിപ്പോൾ സോഫ്റ്റ്വെയറൊക്കെ അവൈലബിളാണ്, നിങ്ങളെ ബർത്ത് ചാർട്ട് നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. പക്ഷേ തന്നെ ആ ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ട് പക്ഷേ ഈ ഒരു പ്ലാനറ്ററി പൊസിഷൻ ഒന്ന് ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആ ഒരു വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട് ഒരു ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ അടുത്തൊക്കെ വരാനുള്ള ഒറ്റ പ്രാവശ്യം വരേണ്ട കാര്യമുള്ളൂ. പിന്നെ ബാക്കി നിങ്ങൾക്ക് നമ്മുടെ ചാർട്ട് കാര്യങ്ങളെല്ലാം വരച്ചെടുത്ത് പ്ലാനറ്ററി പൊസിഷൻ കറക്റ്റ് ഏതൊക്കെയാണ് നിൽക്കുന്നത് എല്ലാം അതിനകത്ത് എഴുതി വരച്ചങ്ങ് തരും. ഇത് വരച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പിന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ ഏതൊക്കെ നല്ല ഗ്രഹമുണ്ട്, ഏത് അഴുക്ക് ഗ്രഹം, ഏതുകൊണ്ട് കർമ്മം, ഇതിന് റെമഡി ചെയ്യണം, എല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതാണ് അത് ബൃഹനാടിക്കകത്തേ പറ്റുള്ളൂ അത്ര ഇതായിട്ട് ചെയ്യാൻ. അതൊന്ന് മനസ്സിലാക്കുക. ഇത് ബാക്കി ഈ ഓരോ സയൻസിൻ്റെ ആയിട്ടുള്ള വേരിയേഷൻ ഉണ്ട്. നമുക്കത് ബൃഹനാടിയുടെ വരുമ്പം പ്രിഡിക്ഷൻ പാർട്ട് അക്യുറസിയാണ്. അപ്പോൾ ഇവരുടെ കേതു എന്ന് പറഞ്ഞാൽ ലഗ്നത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ അഞ്ച് അഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ബുധന്, അതുപോലെ കുജന്, ശുക്രന്, സൂര്യന്, ഇതെല്ലാം അഞ്ചിലാണ് നിൽക്കുന്നത്. അതുപോലെ രാഹു നോക്കിക്കഴിഞ്ഞാൽ ഏഴിലാണ് രാഹു, എട്ട് ശനി നിൽക്കുന്നു. അതുപോലെ പതിനൊന്ന് ഗുരു വ്യാഴം നിൽക്കുന്നു. അപ്പോൾ ഇതാണ് ഇവരുടെ പ്ലാനറ്ററി പൊസിഷൻ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിസിക്കലായിട്ടുള്ള സ്ട്രക്ചറ്, ആ പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ നമ്മുടെ കളറ്, കാര്യങ്ങൾ, ക്യാരക്ടറ്, ലൈഫ് പാത്ത്. അപ്പോൾ നമ്മൾ ആ ഒരു ബേസിക്കായിട്ടുള്ള അല്ലെ നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു കോൺഫിഡൻസ്, നല്ലൊരു ആത്മവിശ്വാസം, അംബിഷന്, നമുക്ക് എന്താ പറയുന്ന ഒരു എന്തെങ്കിലും ആരേലും ആകണമെന്നുള്ളൊരു തോന്നൽ, ഒരു വലിയ ഒരു കാഴ്ചപ്പാട്, എന്തെങ്കിലും ഒരു എത്തണമെന്നൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉള്ളതാണ് ഈ ഒന്നെന്ന് പറയുന്നത് സൂചിപ്പിക്കുന്നത്. അതുപോലെ അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the house of romance എന്ന് വേണമെങ്കിൽ പറയാം. സ്നേഹം, അതുപോലെ സ്പെക്കുലേറ്ററി ഗെയിൻ, നമുക്ക് ഊഹക്കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ഇത്, ഈ പറഞ്ഞ ലവ് അഫയേഴ്സ്, പ്രണയ ബന്ധങ്ങൾ, പിന്നെ എഡ്യൂക്കേഷന്, പിന്നെ റേപ്പ്, കിഡ്നാപ്പ്, അങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളും, ലവ് അഫയേഴ്സ്, ഈ ഒരു ഇങ്ങനെയൊക്കെ ഉള്ള റിലേറ്റഡ് ആയിട്ടൊക്കെ ഉള്ള നമ്മൾ ഈ പറയുന്ന അഞ്ചെന്നുള്ള ഹൗസിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ രാഹു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴിലാണ് വരുന്നത്. ഏഴെന്ന് പറയുന്നത് house of partnership, partnership, business, അല്ലെങ്കിൽ ഹസ്ബൻഡ്, ഒരു ഹസ്ബൻഡിൻ്റെ വൈഫ്, വൈഫിൻ്റെ ഹസ്ബൻഡ്, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഉള്ള ഒരു രീതി. അതുപോലെ recovery of the theft good, നമുക്ക് നഷ്ടപ്പെട്ട എന്തെങ്കിലും തിരിച്ചു കിട്ടാനൊക്കെ ഉള്ളത്, അതൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ മാര്യേജ്, കല്യാണം കഴിക്കാനുള്ള മാര്യേജ്, അങ്ങനെ ഡൈവേഴ്സ് മാര്യേജ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ലവ് അഫെയർ, സെക്ഷൽ ഡിസയർ, നമ്മുടെ ഈ ഒരു പറഞ്ഞ അങ്ങനത്തെ ഒരു കണക്ഷൻ, അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ, ജീവിതത്തിൽ ആകെപ്പാടെ ഒരു ഉള്ള സാറ്റിസ്ഫാക്ഷൻ, ഇങ്ങനെയുള്ള പല സംഗതികളും നമ്മളെ ഈ ഒരു സെവന്ത് ഹൗസിൽ നിന്നാണ് കണ്ടുപിടിക്കുന്നത് നമ്മൾ. അതുപോലെ ഇവർക്ക് ശനി എട്ടിലാന്നുണ്ട്. അപ്പോൾ എട്ടാമത്തെ ഹൗസ് എന്താണെന്ന് നിങ്ങളൊന്ന് അറിയിക്കുക, the house of death എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഡെത്ത് വരുമെന്നല്ല, അങ്ങനൊന്നും കേട്ട് പേടിക്കല്ല. ഇതൊക്കെ ഒരു ജസ്റ്റ് അതിൻ്റെ മനസ്സിലാക്കിയിരിക്കുക. ഇത് നല്ലത് കൊണ്ട് അഴുക്കമുണ്ട്. അതുമാത്രമല്ല, ഇത് eighth house is the house of lottery. വലിയ വലിയ ഭാഗ്യങ്ങളും ലോട്ടറി അടിക്കുന്ന ഹൗസും എട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു കാരണവശാലും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ ഇതിനെ നിങ്ങൾ കൺസെപ്റ്റ് മനസ്സിലാക്കുക. പിന്നെ ഹൗസ് ഓഫ് ഡിസീസ്, അസുഖങ്ങൾ വരാനുള്ളത്, സോറോസ്, ദുഃഖങ്ങൾ, അല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള ചെറിയ ചെറിയ വ്യസനങ്ങൾ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അൺഎക്സ്പെക്റ്റഡ് ഗെയിൻ, നമുക്ക് വിചാരിക്കാത്തിരിക്കുന്ന ആരെങ്കിലും കൊണ്ട് പൈസ കൊണ്ട് തരാൻ, അപ്പോൾ അങ്ങനെയുള്ള ഡേഞ്ചർ ഫ്രം the animal, എന്തെങ്കിലും മൃഗങ്ങളുടെ അടുത്തു നിന്ന് നമുക്ക് എന്തെങ്കിലും ആപത്തുകൾ പറ്റാം, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ കയറി മോഷണം ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഈ ഒരു കാറ്റഗറി പെടുന്നതാണ്. അതേസമയം നോക്കി, അപ്പോൾ അവിടെ ഇവർക്ക് ഏറ്റവും അടുത്ത ഒരു ലോട്ടറിയാണ് വരുന്നത്. അവർക്ക് അടുത്ത നോക്കുമ്പം വ്യാഴം പതിനൊന്ന്, പതിനൊന്നെന്ന് പറയുന്നത് സൂപ്പർ ഇതാണ്, എന്താണ് the house of gain. അപ്പോൾ ജീവിതത്തിൽ അപ്പോൾ അവിടുത്തെ എട്ടിൻ്റെ സംഭവം അവിടെ പോയേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ ഏറ്റവും നല്ല ഹൗസാണ് പതിനൊന്ന്. പതിനൊന്നിൻ്റെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിന്, ഫ്രണ്ട്ഷിപ്പ്, സോഷ്യൽ സർക്കിള്, എന്താ പറയുന്നത് നെറ്റ്വർക്ക്, പിന്നെ നമ്മുടെ റിവാർഡ്. നമുക്ക് എന്താ പറയുന്ന ഒരു നല്ലൊരു സോഷ്യൽ സർക്കിൾ, അല്ലെന്നെങ്കിലും നമുക്ക് എന്തെങ്കിലും മീൻസ് ഒരു റിവാർഡ്, ഒരു എന്താ ഒരു നമുക്കൊരു ആരെങ്കിലും ഒരു ഗിഫ്റ്റ് തരുന്ന, ഒരു കോംപ്ലിമെൻ്റ് തരുന്നത്, അല്ല സമ്മാനാദികൾ തരുന്നത്, അല്ലെന്ന രീതിയിൽ പേഴ്സണൽ സീക്രട്ട്, നമ്മുടെ ആയിട്ടുള്ള രഹസ്യ സ്വഭാവങ്ങളെ, രഹസ്യങ്ങളെ, ഡ്രീമുകളെ, സ്വപ്നങ്ങളെ, ഫുൾഫിൽമെൻറ്റ്, ആത്മാവിഷ്കാരം, ആത്മനിർവൃതി എന്നൊക്കെ പറയുന്ന പോലെ കാര്യങ്ങൾ, സന്തോഷങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ, പിന്നെ സ്വാതന്ത്ര്യം. അപ്പം റിക്കവർ ഫ്രം the illness, എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാർക്ക് അത് രക്ഷപ്പെടുക, അതിൽ നിന്ന് രക്ഷപ്പെടുക, ഇൻകം ആൻഡ് വെൽത്ത്. അപ്പോൾ ഇത് നോക്കിയാൽ income and wealth, unspeculated gain എന്ന് പറഞ്ഞാൽ ഷെയർ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ ഉണ്ടാകണം. അപ്പോൾ നോക്കി, അപ്പോൾ ഈ എട്ടും അവിടെ നേരെ എട്ടിന് വിപരീതം. അപ്പോൾ ഓരോ പ്ലാനറ്ററി പൊസിഷൻ നമുക്ക് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ ഇവിടെ കലാപരമായിട്ട് കലാകായികമായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സമ സമയമാണ്. അതുപോലെ ചെറിയ മുറിവ് പറ്റാനൊക്കെ ഉള്ള സാധ്യതകൾ കൂടുതലാണ്. ശത്രുക്കളിൽ നിന്ന് മുറിവ് പറ്റാം, പ്രത്യേകിച്ച് കാലിന് കാലിന് എന്തെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങൾ വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം അതുകൊണ്ട് ടൂ വീലർ ഓടിക്കുന്ന ആൾക്കാർ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കുക, കാലിന് അപകടം പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വലിയ കാലിന് പട്ടി കടിക്കാനെടുക്കാൻ. അപ്പോൾ ഈ ഒരു ഏഴെന്ന് പറഞ്ഞാൽ അത്ര അനുകൂലമല്ല, അനുകൂലമല്ല എന്ന് പറയാൻ പറ്റില്ല. ഏഴിൽ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്ലാനറ്ററി പൊസിഷൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് മൂന്ന് ആറ് പത്ത് പതിനൊന്നിൽ രാഹു നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ലതാണ്. ബാക്കിയുള്ള ആൾക്കാർക്ക് അപ്പോൾ നിങ്ങളുടെ പ്ലാനറ്ററി പൊസിഷൻ നമ്മൾ നോക്കാതെ ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്ക് പല രീതിയിലുള്ള നല്ല വീട്ടിൽ നല്ല സൗ സൗഹൃദാന്തരീക്ഷം, നല്ല പ്രണയബന്ധങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ നല്ല രീതിയിൽ മീൻസ് കുഴപ്പമില്ലാത്ത ഒരു ടേംസിൽ പോവുക, അങ്ങനെയൊക്കെ ഉള്ളത്, അല്ലെന്നൊരു വിവാഹാലോചന വരാം, പുതിയ ആലോചനകൾ വരാം, കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള പോസിറ്റീവായിട്ടുള്ള സമയമുണ്ട്. അതേ സമയത്ത് ഈ ഇങ്ങനെയുള്ള ഇത് പ്ലാനറ്ററി പൊസിഷൻ ഈ പറഞ്ഞ മാതിരി വേറെ പ്ലാനറ്ററി പൊസിഷൻ ആണെന്ന് വരി അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചില പ്രണയിക്കുന്ന ആൾക്കാർക്ക് അവർ തമ്മിലുള്ള ഇടയ്ക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഹസ്ബൻഡും വൈഫുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാമെന്ന് മനസ്സിലാക്കുക. ആ ചെറിയ ചെറിയ അപ്പോൾ ആ ഒരു പീരീഡിൽ നമ്മളൊന്ന് ഇച്ചിരി എല്ലാം കാര്യങ്ങളും ഒരു പക്വതയോടെ നേരിടുക. അപ്പോൾ അതാണ് നമ്മുടെ അവിടെ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് പതിനൊന്നിലെ വ്യാഴം അതേമാതിരി എന്ന് പറയുമ്പം ഊഹക്കച്ചവടത്തിൽ ലാഭമുണ്ടാക്കാം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിന്, അല്ലെ സപ്പോസ് ഇപ്പോൾ കെ എസ് പി ചിട്ടിയൊക്കെ വല്ലതും ഉണ്ടെന്ന് ഒരു അതിൽ നിന്ന് ചിലപ്പം എന്തെങ്കിലും പൈസ കിട്ടാൻ, ലോട്ടറി മാതിരിയുള്ള ഈ പറഞ്ഞ മാതിരി അടിക്കാനുള്ള പോസിബിലിറ്റി, അങ്ങനെ ഊഹക്കച്ചവടത്തിൽ ഷെയർ മാർക്കറ്റിൽ നിന്ന് ഇൻകം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അധിക ലാഭം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം. അപ്പം അങ്ങനെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പലയിടത്തു നിന്നും പൈസ അല്ലെ പൈസ ചിലപ്പോൾ നിങ്ങൾ കടം കൊടുത്തതായിരിക്കും, ആ കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാനുള്ള ഒരു സാഹചര്യം, അതുപോലെ കോർട്ട് കേസ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊരു അത് സെറ്റിൽ ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങൾ. അപ്പം അങ്ങനെ അനുകൂലമായിട്ടുള്ള പല രീതിയിലും അനുകൂലമായിട്ടുള്ള സമയം വരുന്നു. അതേപോലെ വ്യാഴം പിന്നെ ഈ വർഷാവസാനത്തോടെ ഇവിടെ വേറൊരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. ശുക്രനും ബുധനും പതിനൊന്നിലോട്ടും വ്യാഴം ഇപ്പം ഇവിടെ നിന്ന് മാറി ഇങ്ങോട്ട് പന്ത്രണ്ടിലോട്ടും വന്നതാണ്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള പിന്നെ അതിൻ്റെ നിന്ന് പന്ത്രണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞാൽ പതിനൊന്നിൽ നിന്ന് മാറി പന്ത്രണ്ടിൽ വരുന്നു. അപ്പോൾ ആ ഒരു വരുമ്പോഴത്തേന് അപ്പോൾ അവിടുന്ന് ആ ഒരു സമയം ഒരു ജൂൺ രണ്ടാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് ഏകദേശം ഈ വ്യാഴം മാറും. മാറിക്കഴിയുമ്പോഴത്തേന് ഒരു ഈ പറഞ്ഞ മാതിരിയുള്ള പന്ത്രണ്ടെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഒക്കൽത്തെ അല്ലെന്നൊരു ഈ പറഞ്ഞ എക്സ്പെൻസ് എന്തെങ്കിലും നമുക്കുള്ള ഫോറിൻ ലാൻഡ് ഫോറിൻ ലൈഫ് അങ്ങനെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വെളിയിൽ പോകാനുള്ളത് എടുക്കാനുള്ള താല്പര്യമുള്ളവർക്ക് വെളിയിൽ പോകാൻ, അതുപോലെ നമുക്ക് പേടി ആവശ്യമില്ലാത്ത എക്സ്പെൻസ്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവിടെ വ്യാഴം മാറുക എന്നുണ്ടെങ്കിൽ പേടി ട്രബിൾ കാരണം ഒരുപാട് ട്രബിൾ മിസ്ഫോർച്യൂൺ മീൻസ് എന്താ പറയുക, നമുക്ക് ഗ്രഹപ്പഴ വരിക. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു പ്രൊട്ടക്ഷനാണ് വരുന്നത്. അപ്പോൾ ആ ഗ്രഹപ്പഴയ്ക്ക് കാരണം വ്യാഴം നല്ല ഗ്രഹമാണ്, സാത്വികനാണ്. അപ്പം നമുക്ക് ഈ പറയുന്ന ഈ ഹോസ്പിറ്റലൈസേഷൻ ചെയ്യാൻ യോഗമുള്ള ആൾക്കാർക്ക് അതിൽ നിന്നാന്നേലും ഒരു വരുക, അല്ല സൂയിസൈഡ് അറ്റംപ്റ്റ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മനസ്സൊക്കെ ഒരു നല്ല രീതിയിലായിട്ടുള്ള ആ ഒരു എന്താ ഡിപ്രഷൻ മാതിരിയുള്ള സ്റ്റേജിൽ താമസിച്ചിരുന്ന ജീവിച്ചിരുന്ന പല ആൾക്കാർക്കും അതിൽ നിന്നൊരു മോചനം, എന്തെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ അസുഖമായിട്ട് കിടന്ന ആൾക്കാർ അതിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വരാനുള്ള ഒരു സാഹചര്യങ്ങൾ. പിന്നെ മീൻസ് നമുക്കൊരു ഫൈനാൻഷ്യലി ഒരു സ്റ്റേബിളായിട്ടുള്ള ആൾക്കാർ ആകാൻ, ഗൾഫിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് ഗൾഫിൽ പോകാൻ, അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ അങ്ങനെ ഉള്ള ഒരു പല രീതിയിലായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളത് ഉള്ള ഒരു ടൈമായിട്ടാണ് ഇപ്പം ഈ ഒരു വരുന്നതെന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത്. പിന്നെ നമ്മുടെ ഏറ്റവും നിങ്ങൾ വിചാരിക്കേണ്ട നമ്മുടെ ഒരു റെമഡി ഉണ്ട്. റെമഡി ഇതിനകത്ത് ഞാനൊരു പത്ത് മിനിറ്റ് കൂടുതൽ കാണും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഇനി വീഡിയോ ലോങ് ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഈ റെമഡിയുടെ വേറൊരു വീഡിയോ ആയിട്ട് പത്തോ പതിനഞ്ചോ മിനിറ്റ് ചിലപ്പോൾ കാണും. അത് കാരണം അത്രയും ഉണ്ട്. ഇത്രയും പ്ലാനറ്റുകളെ കംപ്ലീറ്റ് പോസിറ്റീവ് ആക്കാനുള്ള കർമ്മ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്കത് പോയിട്ട് കാണാം. അതേമാതിരി ഇപ്പോൾ ബൃഹനാടി നക്ഷത്രനാടി അല്ലെന്നെങ്കിൽ നിങ്ങൾക്ക് ആ എന്തെങ്കിലും പഠിക്കാനുള്ള താല്പര്യമുണ്ടോ, അല്ലെന്നൊരു മൊബൈൽ ന്യൂമറോളജി റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂമറോളജി റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് എന്തെങ്കിലും പഠിക്കാനുള്ള താല്പര്യമുണ്ടോ എന്നിട്ട് നമ്മുടെ ഒരുപാട് വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോയി കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല സബ്ജക്റ്റും വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കാണാം. പിന്നെ ബൃഹനാടി ഇതുമായിട്ട് ബന്ധപ്പെട്ട കൺസൾട്ടേഷനോ കാര്യങ്ങളോ ചെയ്യാനോ പഠിക്കാൻ താല്പര്യമുള്ളവർക്കും വേണമെന്നൊരു ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം ഇവിടെ ലിങ്കുണ്ട്. മെയിൻ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, the opportunity of the industry opportunity ആണ് മനസ്സിലാക്കുക. ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ട്വൻറ്റി ബില്യൺ യു എസ് ഡോളറായി കൂടും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏതാണ്ട് fourteen billion U S dollar. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, ഞാനല്ല ഗൂഗിൾ പറയുന്നത്. അപ്പോൾ ഇത്രയും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ വൈഡ് ആൻഡ് വാസ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ പത്ത് അമ്പതിനായിരം എഴുപത്തയ്യായിരം രൂപ ഉണ്ടാക്കാനുള്ള ലാംഗ്വേജ് അറിയുന്നവർക്ക്, അത്യാവശ്യം ഹിന്ദി ഇംഗ്ലീഷൊക്കെ അറിയാൻ പറ്റുന്നവർക്കാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അല്ലെന്ന രീതിയിൽ കേരളത്തിലുള്ള ക്ലയൻറ്റിനെ കിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട് AstroGuru ഡോട്ട് കോം. നിങ്ങൾ hyphen astro hyphen guru dot com. അപ്പോൾ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. അപ്പോൾ അതിനകത്ത് നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസത്തിനകത്ത് ഫുള്ളി ലൈവ് ആകും. അപ്പോൾ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേൾഡ് വൈഡായിട്ടുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾക്ക് ആ താല്പര്യമുള്ള ഈവൻ ഗൾഫിലുള്ള ആൾക്കാർക്കാണെങ്കിലും ഇത് പഠിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു പാർട്ട് ടൈമായിട്ടുള്ള രീതിയിലൊരു അഡീഷണൽ ഇൻകം ഒക്കെ ഉള്ളൊരു സോഴ്സ്, ഒരു പോസിബിലിറ്റി ഉണ്ട്. ഈവൻ ലേഡീസിനാണെങ്കിലും വീട്ടിൽ ഇരുന്നിട്ട് അവർക്ക് കൺസൾട്ടേഷൻ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളതൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. Subscribe ചെയ്യാൻ മറക്കണ്ട. ബൈ.